എംഎൽഎ Uma തോമസിന് സംഭവിച്ച അപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ അമേരിക്കയിലേക്ക് വിമാനം കയറിയിരിക്കുകയാണ് നടി Divya Unni. ആ ഗിന്നസ് റെക്കോർഡുമായി കൊച്ചി വിമാനത്താവളത്തിലെ പോലീസുകാരുടെ മുന്നിലൂടെയാണ് നടി മകൾക്കും ഭർത്താവിനുമൊപ്പം അമേരിക്കയിലേക്ക് മടങ്ങിയത്. ഇന്നലെ രാത്രി 11:30-നാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും Divya Unni അമേരിക്കയിലേക്ക് മടങ്ങിയത്. സിംഗപ്പൂർ വഴിയാണ് ദിവ്യ ഉണ്ണിയുടെ യാത്ര. അനുജത്തി വിദ്യ ഉണ്ണിയും ഒപ്പം ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അനുജത്തി സിംഗപ്പൂരിലാണ് താമസിക്കുന്നത്. അവിടെ അനുജത്തിയെ ഇറക്കിയ ശേഷം നേരെ അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു നടി. കലൂരിലെ നൃത്ത പരിപാടിയുടെ പേരിൽ ദിവ്യ ഉണ്ണിക്ക് എതിരെ പോലീസ് നോട്ടീസ് നൽകുമെന്ന വിവരങ്ങൾക്കിടെയാണ് നടി അപ്രതീക്ഷിതമായി അമേരിക്കയിലേക്ക് മടങ്ങിയത്. ദീർഘനാളായി അമേരിക്കയിൽ സ്ഥിരതാമസമാണ് Divya Unni. ഈ പരിപാടിക്ക് മാത്രമായാണ് നടി ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലേക്ക് എത്തിയത് എന്നാണ് സൂചന. 12,000 നർത്തകർ ഡാൻസ് ചെയ്തുവെങ്കിലും ആ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിയത് ദിവ്യ ഉണ്ണിയാണ്. ഇതിൽ വ്യാപകമായ പ്രതിഷേധങ്ങളും നടി Uma തോമസിന് സംഭവിച്ച അപകടത്തിനും പിന്നാലെ കേസും നൂലാമാലകളുമൊക്കെ നടി ദിവ്യ ഉണ്ണിക്ക് എതിരെയും ഉയരവെയാണ് നടി അപ്രതീക്ഷിതമായി നാടുവിട്ടിരിക്കുന്നത്. 4000 രൂപയ്ക്ക് മുകളിൽ നൽകിയാണ് ഈ 12,000 നർത്തകരിൽ ഓരോരുത്തരും ഈ പരിപാടിയുടെ ഭാഗമായത്. എന്നാൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും തന്നെ കിട്ടുന്നില്ല. Divya Unni പണം വാങ്ങിയാണ് പരിപാടിയുടെ ഭാഗമായതെന്നും സൂചനകളുണ്ട്. അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ടും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് അടക്കം സംഘാടകരിൽ നിന്നും വാങ്ങിയെന്നും സൂചനയുണ്ട്. എംഎൽഎ Uma തോമസിന് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ട് ദിവ്യ ഉണ്ണിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കേസിൽ അന്വേഷണം ദിവ്യ ഉണ്ണിയിലേക്കും കടക്കുകയും ചെയ്തു. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുന്നതും പോലീസിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പടക്കം ചർച്ചകളിൽ എത്തി. അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിയും ജാമ്യമില്ലാ കേസിൽ പ്രതിയാകുവാൻ സാധ്യതയുണ്ടായിരുന്നു. കേസിൽ മൃദംഗ വിഷനെതിരെയും ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെതിരെയും ജാമ്യമില്ലാ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ദിവ്യ ഉണ്ണിയെ പ്രതി ചേർത്തില്ല. ഈ പഴുതുപയോഗിച്ചാണ് അമേരിക്കയിലേക്ക് കേസ് ഇനിയും വഷളാവുന്നതിന് മുന്നേ അമേരിക്കയിലേക്ക് നടി മടങ്ങിയത്. ഇതോടെ ഈ കേസിൽ ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാനുള്ള കുരുക്കുകൾ പോലീസിന് കൂടിയിരിക്കുകയാണ്. കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് Divya Unni പോയതെന്ന് ആരോപണമുയർന്നു കഴിഞ്ഞു. എന്നാൽ വളരെ മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നുവെന്നും മുൻ നിശ്ചയപ്രകാരമാണ് യാത്രയെന്നും ദിവ്യ ഉണ്ണിയുമായി അടുത്ത ബന്ധമുള്ള കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. അമേരിക്കയിലാണ് Divya Unni സ്ഥിരതാമസമെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പേർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുമെന്നതും വ്യക്തമാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കി കേസിൽ പ്രതിയാക്കാനോ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനോ ഒന്നിനും പോലീസ് തയ്യാറായില്ല. കലൂർ സ്റ്റേഡിയത്തിലെ പരിപാടിയിലെ സുരക്ഷാ വീഴ്ചകൾ ദിവ്യ ഉണ്ണിയെയും വിളിച്ചറിയിച്ചിരുന്നു. എന്നാൽ അവരോട് വലിയ മോശമായാണ് Divya Unni സംസാരിച്ചതെന്നും ആരോപണമുയർന്നു. ഈ സാഹചര്യത്തിൽ ദിവ്യ ഉണ്ണിയുടെ സംഘാടനത്തിലെ ഇടപെടലിൽ പലവിധ സംശയങ്ങളുമുണ്ടായിരുന്നു. ഇത് ദൂരീകരിക്കാനുള്ള അവസരമാണ് ദിവ്യ ഉണ്ണിയുടെ അമേരിക്കയിലേക്കുള്ള പോക്കിലൂടെ നഷ്ടമായിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകാൻ വൈകിയത് പോലും നടിയെ രക്ഷിക്കാനുള്ള തന്ത്രമാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.